എന്തുകൊണ്ടാണ് ഒരു ബിസിനസ്സുകാരൻ്റെ സ്വപ്നങ്ങൾ നേടാൻ പറ്റാത്തത്? നമ്മളുടെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട്. എന്താ കാശില്ലാത്ത? പ്രോഫിറ്റ് ഇല്ലാത്തതുകൊണ്ട്. എന്താ പ്രോഫിറ്റ് ഇല്ലാത്ത? പ്രീമിയം സെല്ല് ചെയ്യാത്തതുകൊണ്ട്. എന്ത്? വില കുറച്ച് വിൽക്കുന്നതുകൊണ്ട്. വില കുറച്ച് വിൽക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ലാഭം ശരിക്കും നമ്മൾ വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് പഠിക്കാം how to sell premium. Yes, premium selling secrets. ഒരിക്കൽ കൂടി കൊച്ചിയിൽ രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ നിങ്ങൾക്ക് വേണ്ടി മാത്രം. നിങ്ങൾ ഏതൊരു ഇൻഡസ്ട്രിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളായിക്കോട്ടെ, exclusively for business owners, premium selling secrets batch 3 in Cochin, January 25-ാം തീയതി 2024. So see you in Cochin.